അനിതയുടെ സമരം ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തിരിച്ചെടുക്കാനുള്ള ഒരു ഉത്തരവിലേക്ക് നീങ്ങുകയാണ് സർക്കാർ. അതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
ഇല്ല, ആര് ആരുടെ ഭാഗത്തുനിന്നും എനിക്ക് ഒരു അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പം മാധ്യമ സുഹൃത്തുക്കൾ പറഞ്ഞപ്പോൾ മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു നീക്കം നടക്കുന്നു എന്നറിഞ്ഞത്. അത് ഞാൻ അങ്ങനെയുള്ളൊരു നീക്കം എനിക്ക് എതിരെ അല്ലാതെ എനിക്ക് നീതി കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കെതിരെ അല്ലാത്ത ആ തീരുമാനത്തിൽ ഞാൻ സന്തോഷിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
ഇവിടെ തന്നെ നിയമനം ലഭിക്കണമെന്നുള്ളതാണ് ആവശ്യം.
അതെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇവിടെ തന്നെ ജോ ജോലി ചെയ്യണമെന്നാണ് എൻ്റെ ആവശ്യം.
പക്ഷേ അതേസമയം സർക്കാർ റിവ്യൂ ഹർജിയായിട്ട് പോകുന്നുണ്ട്.
റിവ്യൂ ഹർജിയായിട്ട് പോകുന്നതിൽ സർക്കാർ പറയുന്നത് എനിക്ക് വീഴ്ച വരുത്തി എന്നല്ലല്ലോ. ഇവിടെ ഇനിയും സീനിയർ നേഴ്സിംഗ് ഓഫീസർമാർ വരാനുണ്ട്. പക്ഷെ അവരെൻ്റെ റാങ്കിൽ താഴെയുള്ളവരാണ്, എന്നെക്കാളും ജൂനിയർ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം സീനിയറായ എന്നെ ഒരു കാരണവുമില്ലാതെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ആക്കുകയും കോടതി വിധി ഉണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ അത് സാധ്യമാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
സർക്കാർ ഈ രണ്ട് തരത്തിലുള്ള തിരിച്ചെടുക്കാൻ തീരുമാനിക്കുകയും അതേസമയം കോടതി പോവുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഇത് ഇതൊക്കെ എന്താണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. സർക്കാർ എന്തായാലും നീതി നിഷേധിക്കില്ല. ഒരു സർവീസിലുള്ള ഒരാളെ, വനിതാ ജീവനക്കാരിയെ ആവശ്യമില്ലാതെ ഉപദ്രവിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം.
ഇതിപ്പോൾ ആറാമത്തെ ദിവസമാണ് സമരം, ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പോകുന്നത്.
അതെ, ആറാമത്തെ ദിവസമാണ്. ഈ വെയിലും ചൂടുമുള്ള സമയത്ത് ഇവിടെ വന്ന് രാവിലെ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഇരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അതിനേക്കാളും ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിൽ കൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എനിക്ക് പത്ത് ദിവസം പ്രായമായ ഒരു പേരക്കുഞ്ഞ് ഉണ്ടായ സമയത്താണ് ഞാനിവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. അവരെ ഇട്ടിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതൊക്കെ ഒരു സ്ത്രീയെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാന്നുള്ള അതിൻ്റെ ഏറ്റവും ഹീനമായ രീതിയിൽ തന്നെ അവർ ബുദ്ധിമുട്ടിക്കുന്നുമുണ്ട്.
ഇത്രയും ആളുകൾ ഇറങ്ങി ഇങ്ങനെ വലിയ പ്രകടനം നടത്തുന്നു. ഇത് ഇനി ഇവിടെ തിരിച്ചെടുക്കപ്പെട്ട് കഴിഞ്ഞാലും എന്തെങ്കിലും പ്രതികാര നടപടിയൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷ?
ഓ തീർച്ചയായും ഞാനത് ആ പ്രതീക്ഷയോടെ തന്നെയാണ് ഞാനിപ്പോൾ ഏപ്രിൽ ഒന്നിന് വന്നതും ആ പ്രതീക്ഷയോടെ തന്നെയാണ്. അവർ വെറുതെ ഇരിക്കുകയൊന്നുമില്ല. കാരണം ഇവർക്ക് ഈ എൻ ജി ഒ യൂണിയൻ നേതാവ് ഈ പീഡനം കഴിഞ്ഞിട്ട് അവരെ പേ ഡെസിഗ്നേഷൻ ഞാനിവിടെ എഴുതി കൊടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ കവാടത്തിന് മുന്നിൽ എന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പ്രിൻസിപ്പൽ ഓഫീസിലേക്ക് വരുന്നത് തടഞ്ഞു വെക്കുകയും, അത് എൻ്റെ സുപ്പീരിയേഴ്സിൻ്റെ കൂടെ അവരാണ് എന്നെ കൂട്ടിക്കൊണ്ടുവരുന്നത്, അത് തടഞ്ഞു വെക്കുകയും എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആ ഒരു വർഷമായി അതിനെതിരെ ഒരു പരാ മൂന്നോ നാലോ പരാതി ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈബർ സെല്ലിലൂടെ എന്നെ ജീവനക്കാരുടെ കൂട്ടായ്മ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നെ സസ്പെൻഡ് ചെയ്യുമെന്നും പറഞ്ഞിട്ട് ഭീഷണി ഉണ്ടായിരുന്നു. അത് പ്രചരിപ്പിക്കുകയും ചെയ്തതാണ്. ഒരു സർക്കാർ ജീവനക്കാർക്ക് അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലൊന്നും ഇങ്ങനെ ഒരാളെക്കുറിച്ച് പ്രചരിപ്പിക്കാനുള്ള ഇതില്ല. എന്നിട്ട് അത് സൈബർ സെല്ലിന് കൈമാറണമെന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രിൻസിപ്പൽമാർക്കും, ഗോപി സാറുള്ളപ്പോഴാണ് ഇത് സംഭവിച്ചത്. ആ സമയത്ത് ഗോപി സാറിനും ഞാൻ കൊടുത്തിട്ടുണ്ട്, പുതിയ വന്ന അശോകൻ സാറിനും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുവരെ ഒരു നടപടി എടുത്തില്ല. അത് അവർ പോലീസിന് കൈമാറുക പോലും ചെയ്തിട്ടില്ല. അപ്പം തന്നെ മനസ്സിലാക്കാമല്ലോ ഇവർ എനിക്കെതിരെ ഇനിയും പ്രതികാര നടപടി നടക്കും നടത്തുമെന്നുള്ളത്.
അത് തന്നെയാണ് ഇവരെ നയിക്കുന്നത്.
ഒരു സീനിയർ ക്ലർക്കാണ് ഇത് ചെയ്യുന്നതെന്ന് ഓർക്കണം. പ്രിൻസിപ്പൽ ഓഫീസിലെ ഒരു സീനിയർ ക്ലർക്കാണ് ഇത് ചെയ്യുന്നത്.
അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇനി തിരിച്ചു കയറി കഴിഞ്ഞാലും ഇതേ രീതിയൊക്കെ തന്നെ തുടരും.
ആ, ഇതിപ്പം kozhikode medical college എന്നല്ല, ഞാനിപ്പോൾ ഏത് മെഡിക്കൽ കോളേജിൽ പോയാലും ഇവർ ഇതൊക്കെ ഈ പ്രതികാര നടപടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും.
പക്ഷെ അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ സമരമായിട്ട് മുന്നോട്ട് പോവുക.
ആ ജോലിയിൽ കയറും. കാരണം ഞാൻ ഒരു പിന്നെ കഷ്ടപ്പെട്ട് പഠിച്ച് പി എസ് സി എഴുതി ജോലി വാങ്ങിയതാണ്. ആ ജോലി നിലനിർത്തേണ്ടത് എൻ്റെ മാത്രം ആവശ്യം.
ഉത്തരവ് കിട്ടുന്നവരെ സമരം എന്നുള്ളതാണോ നിലപാട്?
അതെ, ഉത്തരവ് കിട്ടിയാലല്ല, എന്നെ ഇവിടെ പ്രിൻസിപ്പൽ ഓഫീസിൽ ആ ഉത്തരവ് ലഭിച്ച് അവരെന്നെ ജോയിൻ ചെയ്യിക്കുന്നത് വരെ സമരം.